Vestigians, good morning to all. നമ്മുടെ അഗ്രി പ്രൊഡക്റ്റിൻ്റെ ക്ലാസ്സിൻ്റെ പരമ്പര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് തെങ്ങ് കൃഷി. തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ അഗ്രി പ്രൊഡക്റ്റുകൾ, വെസ്റ്റേജ് കമ്പനി നൽകുന്ന അഗ്രി പ്രൊഡക്റ്റുകൾ ഏത് വിധത്തിൽ ഉപയോഗിക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ബെൽ ബട്ടണും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ തുറക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന് മുകളിൽ ഇവിടെ പ്ലേലിസ്റ്റ്, ഞാൻ ഈ മാറ്റുന്ന ഇടത്ത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത് കാണാം. പ്ലേലിസ്റ്റിൽ പോയി നോക്കി അവിടെ Vestige Agri Products എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണാം. ഈ ഫോൾഡർ നിങ്ങൾ നെക്കിക്കഴിഞ്ഞാൽ വെസ്റ്റീജിൻ്റെ അഗ്രി പ്രൊഡക്ട്സ് മാത്രമുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഒപ്പം താഴേക്ക് വരുമ്പോൾ വെസ്റ്റീജ് ബിസിനസ് പ്ലാൻ എന്ന് പറയുന്ന ഒരു ഫോൾഡർ, അതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വെസ് വെസ്റ്റീജിൻ്റെ ബിസിനസ് പ്ലാനുകൾ മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. വെസ്റ്റീജിൻ്റെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ അവിടെ വെസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുടെ വീഡിയോസ് ഇഷ്ടം പോലെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് മറ്റ് വീഡിയോസൊന്നും നിങ്ങൾക്ക് ഇതിനെ ശല്യപ്പെടുത്താതെ ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പ്ലേലിസ്റ്റിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ മൊത്തത്തിലുള്ള ലിങ്കെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ഇവിടെ ഷെയർ എന്ന് പറയുന്ന ആ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഉള്ള വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും വിഷ് you wealth. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ക്ലാസ്സുകൾ പല പ്രൊഡക്റ്റിനെ കുറിച്ചും പല കൃഷി രീതികളെക്കുറിച്ചും കൃഷികളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ തെങ്ങ് കൃഷി ആയി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. അപ്പം തെങ്ങ് കൃഷി വിത്ത് നടുന്നതിന് നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത്, നേഴ്സറി ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്, ആദ്യഘട്ടത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് അഗ്രി ഹുമിക്ക് അഞ്ഞൂറ് മില്ലിയും അഗ്രി നാനോടെക്ക് അഞ്ഞൂറ് മില്ലിയും അഗ്രി എയ്റ്റി ടു മുപ്പത് മില്ലിയും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം ഉറുമ്പ് പൊടി, പ്രത്യേകിച്ച് തെങ്ങ് കൃഷിക്ക് നമ്മൾ ഉറുമ്പ് പൊടിയും കൂടി ഇടണം. അല്ല എങ്കിൽ ഉറുമ്പ് അതിനെ എടുത്തുകൊണ്ട് പോയി അതിൻ്റെ യഥാർത്ഥ ഗുണം നമുക്ക് ലഭ്യമല്ലാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉറുമ്പ് പൊടി ഇടാൻ മറക്കരുത്. നമ്മൾ ജൈവ വളത്തിനോട് ചേർത്ത് സാധാരണ ചാണകം ഒക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാണകത്തോടു കൂടി നമ്മളിത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി തൈ മുളച്ച് ഇല വന്ന് തുടങ്ങുന്ന ആ ഒരു പ്രായത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹുമിക്ക് നാനൂ നാൽപ്പത് മില്ലിയും അഗ്രി എയ്റ്റി ടു നാല് മില്ലിയും പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ കലക്കി അതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. തെങ്ങിൻ തൈ നടുന്ന സമയത്ത് നമ്മൾ നണ്ട കുഴിയൊക്കെ എടുത്ത് തെങ്ങിൻ തൈ നടുന്ന ഒരു സമയത്ത് ആ സമയത്ത് നാം ചെയ്യേണ്ടത് ജൈവവളത്തോടു കൂടി, ചാണകമാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്, ചാണകത്തോടു കൂടി അതല്ല മറ്റെന്തെങ്കിലും ജൈവവളമാണെങ്കിൽ ആ ജൈവവളത്തിനോട് കൂടുതൽ അഗ്രി പ്രോട്ടക്ക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി ഹുമിക്ക് ഗ്രാനുവൽസ് പത്ത് കിലോയും അഗ്രി എയ്റ്റി ടു അമ്പത് എം എല്ലും എന്നിട്ട് കൂട്ടി യോജിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം ജൈവവളവുമായി ചാണകവുമായി മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു ഒരു തെങ്ങിൻ തൈക്ക് ഇരുപത് ഗ്രാം എന്ന കണക്കിന് ഇട്ട് കൊടുക്കണം. ഇരുപത് ഗ്രാമിൽ കൂടുതൽ, കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ലത് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് ഗ്രാമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഈ ഇത് മറ്റ് വലിയ തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ വലിപ്പത്തിനും പ്രായത്തിനൊക്കെ അനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുന്നത് തെങ്ങിന് നല്ലതാണ്. അപ്പം തൈ വെച്ച് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ തെങ്ങിൻ തൈ നട്ടതിന് ശേഷം നടുമ്പം നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മൾ മുന്നേ പറഞ്ഞത്. അതിന് ശേഷം തൈ വെച്ചതിന് ഒരു നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം നാം ചെയ്യേണ്ടത് അഗ്രി ഹുമിക്കും agri eighty to, agri humic അറുപത് മില്ലിയും അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും ഇരുപത് ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതായത് അതിൻ്റെ ഈ അനുപാതത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ അതിന് നന്നായിട്ട് ശക്തിയോടുകൂടി വേര് പിടിച്ച് ഇല വിടർത്തി അത് കയറി വരാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ചില തോട്ടങ്ങളിൽ ജലസേചന മാർഗമുള്ള തോട്ടങ്ങളിലാണെങ്കിൽ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാളുകൾ ഇടവിട്ട് ഇടവിട്ട് ഒരു നാൽപ്പത് ദിവസം അറുപത് ദിവസം ഒക്കെ എന്നുള്ള രീതിയിൽ ഇടവിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കൃഷി വളങ്ങളുണ്ട്. അപ്പോൾ ജലസേചന സൗകര്യമുള്ളിടത്ത് നമ്മൾ വർഷത്തിൽ മൂന്നോ നാലോ തവണ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് അഗ്രി ഹുമിക്ക് ഗ്രാനുവൽസ് നാൽപ്പത് ഗ്രാമും അഗ്രി എയ്റ്റി ടു ഒരു മില്ലിയും ഇവിടെ മിക്സ് ചെയ്ത് ഒരു തെങ്ങിന് എന്ന രീതിയിൽ അതിന് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് ജലസൗകര്യമുണ്ടെങ്കിൽ നമുക്ക് പല രണ്ട് മാസം രണ്ട് മാസം മൂന്ന് മാസം എന്ന ഇടപെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി തെങ്ങ് കായ്ക്കാറുള്ളപ്പോൾ ഈ ജലസേചന സൗകര്യമില്ല എങ്കിൽ നമ്മൾ മഴക്കാലത്ത് ചെയ്തു കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. തെങ്ങ് കായ്ക്കാറാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഹുമിക് അഗ്രി ഹുമിക്ക് അഞ്ച് ഗ്രാമും അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും അഗ്രി ഗോൾഡ് അഞ്ച് ഗ്രാമും കൂടി രണ്ട് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമ്മൾ ഒരു തെങ്ങിന് എന്ന രീതിയിൽ അതിൻ്റെ നേരെ ചോട്ടിൽ ഒഴിക്കാതെ അല്പം വിട്ട് അതിൻ്റെ വേരൊക്കെ വരുന്ന ആ ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ അടി വിട്ട് ഈ ഇത് ചുറ്റും ഒഴിച്ചു കൊടുക്കണം. നേരെ തെങ്ങിൻ്റെ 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 തടിയിൽ കൊണ്ടുപോയി ഒഴിക്ക ഒഴിക്കേണ്ടതില്ല. അതിൽ നിന്ന് മാറ്റി അതിൻ്റെ വേരുകൾ വരുന്നത് അകലത്താണ്, അകലയിലാണ്. ആ അല്പം അകലം വിട്ട് ചുറ്റും അത് ഒഴിച്ചു കൊടുത്താൽ തെങ്ങിന് നല്ല ആരോഗ്യത്തോടു കൂടി തെങ്ങ് കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തെങ്ങ് കായ്ച്ചു തുടങ്ങുമ്പോൾ ഒരു തെങ്ങിന് എന്ന രീതിയിൽ നമുക്കിപ്പോൾ കായ്ക്കുന്ന തെങ്ങിന് കായ്ഫലം കുറവാണേലും കായ്ഫലം ഉള്ളതാണേലും എങ്ങനെയുള്ള തെങ്ങാണേലും കായ്ക്കുന്ന കായ്ക്കാൻ തുടങ്ങിയ തെങ്ങിന് നമ്മൾ ചെയ്യേണ്ടത് അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും അഗ്രി ഹുമിക്ക് അഞ്ച് മില്ലിയും അഗ്രി നാനോടെക് അഞ്ച് ഗ്രാമും അഗ്രി മോസ് അഞ്ച് മില്ലിയും എടുത്തിട്ട് നമ്മളിവിടെ അഗ്രി ഹുമിക്ക് ഗ്രാനുവലല്ല, അഗ്രി ഹുമിക്ക് ലിക്വിഡാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഈ അനുപാതത്തിൽ എടുത്ത് ഇത് രണ്ട് ലിറ്റർ വെള്ളം അതിൻ്റെ ചുവട്ടിൽ രണ്ടടി മാറ്റി ഇത് തെങ്ങിന് കൊടുക്കുമ്പോൾ ഏകദേശം രണ്ടടിയോ രണ്ടര അടിയൊക്കെ മാറ്റി ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കമുങ്ങിന് കൊടുക്കുമ്പോഴും ഇതേപോലെ തന്നെ നമ്മൾ കൃത്യം ചുവട്ടിൽ കൊടുക്കാതെ ഒരു അടിയോ ഒന്നര അടിയോ മാറ്റി കവുങ്ങിന് ചുറ്റും ഒഴിച്ചു കൊടുക്കുന്നത് അതിൻ്റെ വേരുകളിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും, സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇത് ഈ ഇപ്പോഴീ പറഞ്ഞ അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും അഗ്രി ഹുമിക്ക് അഞ്ച് മില്ലിയും അഗ്രി നാനോടെക് അഞ്ച് ഗ്രാം അഗ്രി മോസ് അഞ്ച് മില്ലിയും നമ്മളിത് ഇങ്ങനെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം കൊടുക്കുക. പിന്നെ ഒരു അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം കൊടുക്കുക. പിന്നെ ഒരു തൊണ്ണൂറ് ദിവസങ്ങളുടെ ഇടവേളകളിൽ എന്ത് ചെയ്യുക, ഈ തെങ്ങിനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതും ജലസൗകര്യം ജലസേചന സൗകര്യമുള്ളിടത്താണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതല്ല എങ്കിൽ മഴയുള്ള സമയത്ത് നോക്കി ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അഗ്രി പ്രോടെക് അഞ്ച് ഗ്രാമും കൂടി ഇതിനോട് കൂടി ഉപയോഗിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഈ അഗ്രി ഹുമിക്ക് നമുക്ക് ഗ്രാനുലായിട്ടുണ്ട്, അഗ്രി ഹുമിക്ക് നമുക്ക് ലിക്വിഡായിട്ടുമുണ്ട്. അഗ്രി ഹുമിക്ക് ഗ്രാനുൾസ് ഏറ്റവും നല്ലതാണ്. ആ അഗ്രി ഹുമിക്ക് ഗ്രാനുൾസും തെങ്ങിന് ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ ഗ്രാമൊക്കെ ഒരു തെങ്ങിനെന്ന രീതിയിൽ ചുറ്റും വിതറി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഈ രണ്ടടിയോ മൂന്നടിയോ ഒക്കെ വിട്ട് അതിൻ്റെ ചോട്ടിൽ വട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. തെങ്ങ് നന്നായിട്ട് പച്ചപ്പോടുകൂടി നല്ല കാബലത്തോടു കൂടി കയറി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് തെങ്ങ് കൃഷിയുമായി ബന്ധപ്പെട്ട് തെങ്ങിന് കൊടുക്കാൻ പറ്റുന്ന വെസ്റ്റീജിൻ്റെ വളങ്ങളും അതിൻ്റെ ഉപയോഗ ക്രമങ്ങളും. അപ്പോൾ ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കത് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും വിഷുവത് ജയ് വെസ്റ്റീജ്.